കേരളത്തിലെ ചെറുകിട കേബിൾ ടി.വി. ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയാണ് കേബിൾ ടി.വി. ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. കേബിൾ ടി.വി. ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംഘടനാ സമ്മേളനങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ തുടരുന്നു. ചേർത്തല മേഖലാ സമ്മേളനം ജനുവരി 4 വ്യാഴാഴ്ച ചേർത്തലയിൽ നടക്കും. ചേർത്തല അഖിലാഞ്ജലി കൺവെൻഷൻ സെന്ററിലാണ് മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കേബിൾ ടി.വി. ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ COA Cherthala മേഖലാ സമ്മേളനം 2024 ജനുവരി മാസം 4-ാം തീയതി രാവിലെ 9 മണി മുതൽ അഖിലാഞ്ജലി സ്റ്റുഡിയോ കോംപ്ലക്സിലുള്ള വേണുദാസ് നഗറിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അധിനിവേശത്തിനെതിരെ ജനകീയ ബദൽ എന്ന മുദ്രാവാക്യം ഉയർത്തി കേരളത്തെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 4000-ത്തോളം വരുന്ന സ്വയം തൊഴിൽ സംരംഭകരായ ചെറുകിട കേബിൾ ടി.വി. ഓപ്പറേറ്റർമാരുടെ സംരംഭമായ COA ഇന്ന് രാജ്യത്തെ വിദേശ മൂലധന ശക്തികളോട് മത്സരിച്ച് കിടപിടിച്ചുകൊണ്ട് തന്നെ രാജ്യത്ത് എട്ടാം സ്ഥാനത്തും കേരളത്തിൽ ഒന്നാം സ്ഥാനത്തുമായി നിലകൊള്ളുകയാണ്. രാജ്യത്തെ വിദേശ മൂലധന ശക്തികൾ സൗജന്യങ്ങൾ നൽകിക്കൊണ്ടും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങൾ പറ്റിക്കൊണ്ടും ഈ ഇൻഡസ്ട്രിയിൽ സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്നു എങ്കിലും ആ വൻകിട ശക്തികളോട് സ്വന്തം മുതൽ മുടക്കി തന്നെ മത്സരിച്ചുകൊണ്ട് COA എന്ന സംഘടനയും KCCL എന്ന കമ്പനിയും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ആ കാലഘട്ടത്തിൽ നടക്കുന്ന സമ്മേളനം ഏറെ പ്രസക്തമാണ് എന്നുള്ളതാണ് ഈ സമ്മേളനത്തെക്കുറിച്ച് കൂടുതലായി പറയാനുള്ളത്.
കേബിൾ ടി.വി. ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ചേർത്തല മേഖലാ സമ്മേളനം ജനുവരി 4 വ്യാഴാഴ്ച നടക്കും. ചേർത്തല അഖിലാഞ്ജലി കൺവെൻഷൻ സെന്ററിൽ രാവിലെ 9-ന് സമ്മേളനം ആരംഭിക്കും. കേരളത്തിലെ സ്വയം തൊഴിൽ സംരംഭകരായ കേബിൾ ടി.വി. ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയാണ് കേബിൾ ടി.വി. ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. അസോസിയേഷന്റെ സംഘടനാ സമ്മേളനങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ നടന്നുവരുന്നു. ചേർത്തല മേഖലാ സമ്മേളനം വ്യാഴാഴ്ച ചേർത്തല അഖിലാഞ്ജലി കൺവെൻഷൻ സെന്ററിൽ സജ്ജമാക്കിയ വേണുദാസ് നഗറിൽ നടക്കും. രാവിലെ 9-ന് ശാസ്താംകവലയിൽ നിന്ന് പ്രകടനം ആരംഭിക്കും. 10-ന് പതാക ഉയർത്തൽ. തുടർന്ന് സമ്മേളന നടപടികൾ ആരംഭിക്കും.
ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് COAയുടെ ആദരണീയനായ എക്സിക്യൂട്ടീവ് മെമ്പർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ശ്രീ PS രജനീഷാണ്. ഈ അവസരത്തിൽ സംസ്ഥാന COAയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർമാരായ ശ്രീ നിസാർ കോയാപ്പറമ്പിൽ, ശ്രീ പ്രവീൺ മോഹൻ എന്നിവർ പങ്കെടുക്കുന്നു. കൂടാതെ ആലപ്പുഴ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാർ, സംസ്ഥാന നേതാക്കൾ, KCCL പ്രതിനിധികൾ എന്നിവർ ഈ യോഗത്തിൽ സംസാരിക്കുന്നു. നമ്മുടെ കേബിൾ ടിവിയുടെ ബിസിനസ്സിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ ഒരു കുടക്കീഴിൽ അണിനിരത്തി അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയും അവർക്ക് വേണ്ടി അവർക്ക് ആവശ്യമുള്ള കമ്പനികൾ രൂപീകരിക്കുകയും അവർക്കുള്ള ഇപ്പം ലോൺ ആവശ്യമുണ്ടെങ്കിൽ ആ ലോൺ എടുക്കാൻ വേണ്ടി സിഡ്കോ പോലെയുള്ള സൊസൈറ്റികൾ രൂപീകരിക്കുകയും ചെയ്ത നമ്മുടെ സ്വന്തം COA എന്ന പ്രസ്ഥാനത്തിൻ്റെ സമ്മേളനമാണ് ഇപ്പോൾ നടക്കുന്നത്.
സംസ്ഥാന കമ്മിറ്റി അംഗം PS Sibi അനുശോചന പ്രമേയം അവതരിപ്പിക്കും. മേഖലാ പ്രസിഡന്റ് ജെ വിനോദ് കുമാർ അധ്യക്ഷനാവും. സംഘാടക സമിതി ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് TM Sherif സ്വാഗതം പറയും. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം PS Rajneesh സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തും. മേഖലാ സെക്രട്ടറി പി മധു മേഖലാ റിപ്പോർട്ടും ട്രഷറർ ടി.എം. ഷാവുദ്ദീൻ സാമ്പത്തിക റിപ്പോർട്ടും എസ് അനിൽകുമാർ ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിക്കും. ജില്ലാ സെക്രട്ടറി എസ് ഷിബു ജില്ലാ റിപ്പോർട്ട് അവതരിപ്പിക്കും.
ശാസ്താംകവലയിൽ നിന്നും ഓഡിറ്റോറിയം വരെയുള്ള പ്രദേശത്തേക്ക് പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നു. ചെണ്ടമേളവും വാദ്യമേളങ്ങളോടും കൂടിയിട്ടുള്ള ജാഥയിൽ എല്ലാ ഓപ്പറേറ്റർമാരും അവരവരുടെ സ്റ്റാഫിനെയും പങ്കെടുപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കൃത്യസമയത്ത് തന്നെ സമ്മേളന പരിപാടികൾ സമയബന്ധിതമായി തീർക്കുന്നതാണ്. എല്ലാ കാര്യപരിപാടികളും അതാത് സമയത്ത് തന്നെ തീർക്കണമെന്ന് നമുക്ക് മേൽക്കമ്മിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള സമ്മേളന പരിപാടികളായിരിക്കും നടക്കുന്നത്. ഓപ്പറേറ്റർമാരുടെ പങ്കാളിത്തവും കൃത്യമായിട്ടുണ്ടാകേണ്ടതാണ്. നമ്മളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് സംഘടന ചെയ്യുന്ന ഈ ഓരോ പ്രവൃത്തികളും വളരെ വലുതാണ്. നമ്മൾ ബ്രോഡ്ബാൻഡ് ബിസിനസ്സിലേക്കും മറ്റ് അനുബന്ധ ബിസിനസ്സുകളിലേക്കും കടക്കാൻ സാധിച്ചു എന്നുള്ളത് നമ്മുടെ സംഘടനയുടെ ഏറെ ഈ മേഖലകളിൽ സംഘടന ചെയ്യുന്ന ഏറെ ഫലവത്തായ കാര്യങ്ങളിലൊന്നാണ്. അതുകൊണ്ട് സമ്മേളനങ്ങൾ, നമ്മുടെ 2 വർഷങ്ങളിൽ കൂടി നടക്കുന്ന ഈ സമ്മേളനങ്ങൾ വിജയപ്രദമാക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്.
ജില്ലാ പ്രസിഡന്റ് ജി സുരേഷ് ബാബു, കെസിസിഎൽ ഡയറക്ടർമാരായ അനിൽ മണിമന്ദിരം, ബിനു ഭരതൻ, സിഒഎ ജില്ലാ ട്രഷറർ മോഹനൻ പിള്ള, സിഡ്കോ ഡയറക്ടർ ലതീഷ് കുമാർ, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജോജി ജോസഫ്, അജിത് ദാസ്, സിബി പി.എസ്., ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സനൽകുമാർ, ജെയിംസ് മാത്യു തുടങ്ങിയവർ ആശംസകൾ നേരും. കേബിൾ ടി.വി. ഓപ്പറേറ്റർമാർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ജി സുരേഷ് ബാബു, സംസ്ഥാന കമ്മിറ്റി അംഗം പി.എസ്. സിബി, മേഖലാ president J Vinod Kumar, secretary P Madhu, treasurer T M. Shawudeen തുടങ്ങിയവർ സമ്മേളന നടപടികൾ വിശദീകരിച്ചു. WIN media, Cherthala.